എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പയും കക്കാറച്ചിയും കൂടെ കുഴയ്ക്കുന്നതാണ്. അതിന് വേണ്ട സാധനങ്ങളാണ് കപ്പ, കക്കാറച്ചി, തേങ്ങാപ്പീരയും സബോള കുഞ്ഞായിട്ടരിഞ്ഞതും വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ മുളക് പൊടിയും മഞ്ഞൾ പൊടിയും പെരിഞ്ജീരകപ്പൊടിയും കുരുമുളക് പൊടിയും. കപ്പ നന്നായിട്ട് കഴുകി കുക്കറിൽ വെച്ച് വേവിക്കുക. സ്വല്പം ഉപ്പും കൂടി ഇട്ട് വേവിക്കുക. ചീനച്ചട്ടി അടുപ്പിൽ വെക്കുക. എന്നിട്ട് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിടുക, കരിയാപ്പിലയും ഇടുക. അത് കഴിഞ്ഞ് അതിന് വേണ്ട സാധനങ്ങളെല്ലാം ഇടുക. ഉള്ളി, സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് വഴറ്റുക. അതിന് വേണ്ട ഉപ്പും ഇടുക. അതിനുശേഷം മഞ്ഞൾ പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടിയും കുരുമുളക് പൊടിയും ഇടുന്നു. അതിനുശേഷം തേങ്ങാപ്പീര ഒന്ന് ഒരു അര അരച്ചതാണ്, അതിടുന്നു. അതിനുശേഷം കക്ക ഇറച്ചി നമ്മൾ കഴുകി നല്ലപോലെ മഞ്ഞൾ പൊടിയും ഉപ്പും ഇട്ട് പറ്റിച്ച് വെച്ച് എടുത്ത് അത് കുടഞ്ഞിടുക. അതിനുശേഷം കപ്പ കുക്കറിൽ വെച്ച് ഉപ്പിട്ട് വേവിച്ചതാണ്, കപ്പ കുടഞ്ഞിടുന്നു. അതിനുശേഷം നല്ലതുപോലെ വഴറ്റുക, നല്ലപോലെ യോജിപ്പിക്കുക.
കപ്പയും കക്കാർച്ചിയും കൂടെ കുഴച്ചത് റെഡിയായി. Thank you.